Hello, welcome back our YouTube channel. ഇന്ന് മാംഗോ വെച്ചൊരു ഐറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ മാംഗോ ബ്രെഡ് പുഡിംഗ് ആണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാനൊരു പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള ടൈപ്പ് വേണം എടുക്കാനായിട്ട്. ഈ ട്രേയിലാണ് നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് മാംഗോ കഴുകി വൃത്തിയാക്കി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. നമ്മുടെ ആ ഒരു വലിയൊരു മാങ്ങയുടെ പകുതി മാത്രമാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു കപ്പുണ്ട്. ഇത് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരത്തിന് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്യാം. നമ്മൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് പഞ്ചസാര അതിനനുസരിച്ച് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാം. ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അര കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കാത്ത പാലാണ്. ഇതൊന്ന് ചൂടാക്കാം. പാലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും ഫ്ലേവറിനായിട്ട് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. നമ്മൾ മാങ്ങയ്ക്ക് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പം മധുരം നോക്കി വേണം. ഒരുപാട് ഓവർ മധുരമായ മത്തടിക്കും. അപ്പം അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം.
അതിനുശേഷം നമുക്കതിലേക്ക് കുറച്ച് പാലിൽ കുറച്ച് കസ്റ്റേർഡ് പൗഡർ തരികളില്ലാതെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ആ പാലിലേക്ക് ചേർത്ത് നമുക്ക് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
സ്പൂൺ അളവിലാണ് ഞാൻ കസ്റ്റേർഡ് പൗഡർ എടുത്തേക്കുന്നത്. ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. അപ്പോഴത്തേക്കും നമുക്കിത് ഓഫ് ചെയ്ത് നല്ലോണം തണുപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഇതിന് നമുക്ക് നല്ലോണം തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നമ്മുടെ മാംഗോ പൾപ്പ് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റായിട്ട് ഒരു കാര്യം കൂടെ ചെയ്യണം. ഇത് മാറ്റി വെച്ചിട്ട് ലാസ്റ്റായിട്ടൊരു കാര്യം കൂടെ ചെയ്യാം. ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ്, അതിലേക്ക് നമ്മൾ കുറച്ച് വാനില എസൻസ് കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മൂന്നും കൂടെ ഒന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കണം.
നമ്മുടെ പുഡിങ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച ആ ഒരു മിൽക്ക് പുഡിംഗ് ഉണ്ട്, കസ്റ്റാർഡ് മിക്സ്, അത് തണുത്ത അതുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നട്ട്സ് എടുക്കാം. ഞാനിവിടെ കാഷ്നട്ടും ബദാമും എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് റോസ് പെറ്റൽസ്, അത് ഇവിടുത്തെ തന്നെ ഞാൻ തന്നെ ചെയ്തെടുത്തതാണ്, ഉണക്കി എടുത്തതാണ് റോസ്, അതുണ്ട്. പിന്നെ നമ്മുടെ മാംഗോ പൾപ്പും ബ്രെഡും ഫ്രഷ് ക്രീം മിക്സും ഒക്കെ റെഡിയാണ്. ഞാനിപ്പോൾ ആദ്യമായിട്ട് ആ പൾപ്പിൽ നിന്ന് ഒരു പകുതിയോളം എടുത്ത് നമ്മുടെ ആ കസ്റ്റേർഡ് മിക്സിൽ തണുത്തതിന് ശേഷം മാത്രമാണ് ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് റെഡിയാക്കി എടുക്കാം. ഫുള്ളായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല മഞ്ഞ കളറിൽ. ഇനി നമുക്ക് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ട്രേ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ ബാക്കി കുറച്ച് പൾപ്പ് എടുത്തിരുന്നല്ലോ, അത് ഞാൻ ആദ്യത്തെ ലെയറായിട്ട് ഒരു ചെറിയ രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് മൊത്തം ആ ട്രേയിലൊന്ന് മൊത്തത്തിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആദ്യമായിട്ട്. അതിനുശേഷം നമ്മുടെ ബ്രെഡ് ഓരോ കഷ്ണങ്ങളായിട്ട് നമ്മുടെ ട്രേയിൽ ഫുള്ളായിട്ട് വെക്കാം. ഞാൻ ഒരു ലെയർ മാത്രമേ ബ്രെഡ് വെക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ലെയറായിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്തെടുക്കാം. നല്ല കട്ടിക്ക്. ഞാൻ കുറച്ചൊരു സോഫ്റ്റ് രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒരു ലെയർ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഒരുപാട് ഫ്രീസ് ചെയ്ത് കട്ട് എടുക്കുന്നൊന്നുമില്ല നമ്മുടെ പുഡിങ്. അതിനുശേഷം നമുക്ക് ആദ്യമായിട്ട് അതിലേക്ക് നമ്മുടെ ആ ഒരു കസ്റ്റേർഡ് മാംഗോ മിക്സ് ഉണ്ടല്ലോ, അത് ഫുള്ളായിട്ട് തന്നെ ഞാനത് ഒഴിച്ചു കൊടുക്കുവാണ്. അതിൽ നല്ലോണം ഒന്ന് മുങ്ങണമല്ലോ. വേണമെങ്കിൽ ഇതിന് മുമ്പ് ആ ബ്രെഡ് ഒന്ന് ഇതിൽ മുക്കിയിട്ടാണെങ്കിലും നമുക്ക് ചെയ്തു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തില്ല. ബ്രെഡ് വെച്ചിട്ട് ഈ രീതിയിലാണ് ഫുള്ളായിട്ട് ഒഴിച്ച് മൊത്തത്തിലതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ്. അതിനുശേഷം ഞാൻ ഒന്ന് രണ്ട് ബ്രെഡ് ചെറിയ രീതിയിൽ ഒന്ന് കട്ട് ചെയ്തിട്ട്, വലിയ ഭംഗിക്കൊന്നുമല്ല, എനിക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് പിച്ചി പറിച്ചൊക്കെ എടുക്കത്തില്ല, ആ രീതിയിൽ എടുത്തൊന്ന് മേളിലായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കി വന്ന ആ ഒരു മാംഗോ മിക്സ് തന്നെയാണ് ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. കണ്ടോ, ഈ രീതിയിൽ ഫുള്ളായിട്ട് ഞാനത് ഒഴിച്ചിട്ടുണ്ട്. മൊത്തം ആ ഒരു ബ്രെഡ് അതിൽ മുക്കി ആ ഒരു രീതിയിൽ ഞാൻ ഒഴിച്ചെടുക്കുവാണ്. അപ്പം നമ്മൾ അതും ഒന്ന് സെറ്റ് ചെയ്ത് ഞാൻ കുറച്ച് നേരം ഫ്രിഡ്ജിലൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. തണുപ്പിച്ചെടുത്തതിന് ശേഷമാണ് ഞാൻ നമ്മുടെ ആ ഒരു ഫ്രഷ് ക്രീം മിക്സ് ഉണ്ടല്ലോ, വാനില ഫ്രഷ് ക്രീം മിക്സ്, അത് ചേർക്കുന്നതിന് മുമ്പ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊരു പത്ത് മിനിറ്റ് തണുപ്പിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് അത്ര വലിയ ഭംഗിക്കൊന്നുമല്ല, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്യുവാണ്. അത് കൂടെ ഒന്ന് നല്ല രീതിയിൽ കുറച്ച് കുറച്ചായിട്ട് ഫുള്ളായിട്ട് ഞാനത് ഒഴിച്ച് എടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ഡെക്കറേഷൻ അല്ലല്ലോ വലിയ കാര്യം, ടേസ്റ്റിലാണല്ലോ. അടിപൊളി പുഡിങ്ങാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് നട്ട്സൊക്കെ എടുത്ത് വെച്ചായിരുന്നല്ലോ, അതും റോസ് പെറ്റൽസും ആയിട്ട് ഫുള്ളായിട്ടൊന്ന് അതിൻ്റെ മേലെ വിതറിയിട്ട് ആണ് എടുക്കുന്നത്. ഈ രീതിയിലാണ്. പിന്നെ കുറച്ചൊരു പൾപ്പും കൂടെ ഉണ്ടായിരുന്നു, അതിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ബോൾസ് ആ ഒരു രീതിയിൽ ശരിക്കും പറഞ്ഞ ഒരു അത്തപ്പൂക്കള മത്സരത്തിന് പോയ കണക്ക് ആ ഒരു രീതിയിൽ ഞാൻ അവിടെ ഇവിടെയായിട്ട് ചുമ്മാ ഒരു ഇത് വീഡിയോ എടുക്കുന്നതല്ലേ, അതുകൊണ്ട് ഒരു കാണാനൊരു ചെറിയൊരു ഭംഗിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നല്ല രീതിയിൽ എത്രത്തോളം തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചെടുക്കുന്നു അത്രത്തോളം ടേസ്റ്റി ആയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള പുഡിങ്ങാണിത്. എത്രത്തോളം തണുപ്പിച്ചെടുക്കുക അത്രത്തോളം. ഞാൻ ഒരുപാട് കട്ടിക്കൊന്നും അല്ല എടുത്തിരിക്കുന്നത്. ഇത് എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഊറി വരുമല്ലോ, എന്താ അത്രയ്ക്ക് സോഫ്റ്റായിട്ട് അലിഞ്ഞിറങ്ങിട്ടില്ലേ, ആ ഒരു രീതിയിലാണ് ഈ പുഡിങ്. കട്ടിക്കൊന്നുമല്ല, പക്ഷെ നല്ല രീതിയിൽ തണുപ്പിച്ച് കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ശരിക്കും അടിപൊളിയാണ്. മാംഗോ സീസൺ കഴിയുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെ അടിപൊളി ഒരു മാംഗോയുടെ ഫ്ലേവറൊക്കെ ഇറങ്ങിയ അടിപൊളിയാണ്. അപ്പോൾ കേശൂട്ടൻ ഇവിടെ സെറ്റാണ് ഇത് എടുക്കാൻ വേണ്ടി.
വേണോ കേശു?
അപ്പം നല്ലോണം തണുപ്പിച്ചാണ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ഞാൻ സ്പൂൺ വെച്ച് കട്ട് ചെയ്തൊന്നും അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ആ ഒരു ബ്രെഡിൻ്റെ ആ ഒരു പോർഷൻ നമുക്കറിയാലോ, ആ രീതിയിൽ എടുത്തു വെക്കുന്നേ ഉള്ളൂ. ഇത് ആ ഒരു കേക്കിൻ്റെ പരുവത്തിലൊന്നുമല്ല, നിങ്ങൾക്ക് കണ്ടാലറിയാം ആ ഒരു മിൽക്ക് പുഡിംഗ് ഒക്കെ ഇങ്ങനെ ഒലിച്ചിങ്ങനെ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ തന്നെ കഴിക്കാനായിരുന്നു സൂപ്പർ.
ഇഷ്ടപ്പെട്ടാ?
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ചേച്ചി വന്ന് അതൊന്ന് കഴിക്കാൻ അത് പോകും.
യേശുവിന് വേണോ? യേശുവിന് വേണോ? യേശുവിന് വേണോ?
ഞങ്ങൾ കഴിക്കും.
വേണോ? ബ്രെഡോ?